എന്റെ ജീവിതം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചതാ, നിങ്ങൾക്ക് വേണ്ടി. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എന്റെ കൂടെ പറപ്പാണ്, നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള മുത്തുമണികളാണ്, മുത്തുമണികളാ. ഞാൻ ലൈവിൽ പറയാറുണ്ട്, നിങ്ങൾക്ക് ഞാൻ സ്വർഗം ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരും. അതൊരു വെറും വാക്കല്ല, ഇത് വല്ലാത്ത ഫضലുള്ള മജ്ലിസാണ്. അല്ലാഹുവേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടല്ലോ ആറ്റക്കോയ ഹാമിദ് തങ്ങൾ പറയുന്നത്, എൻ്റെ ജീവിതം നിങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചതാണ്, ഞാൻ നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരാം, ഞാൻ നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. പാവങ്ങൾ അതിനെ വിശ്വസിച്ചു, പാവങ്ങൾ വിശ്വസിച്ചു. വീട്ടിലെന്തെല്ലാമുണ്ടോ അതെല്ലാം അവിടെ അർപ്പിച്ചു. കൊടിമരത്തിന്റെ വിശ്വാസത്തിൽ അവിടെ വന്ന് കൊടിമരത്തെ അവർ ആലിംഗനം ചെയ്യുന്നു, തൊട്ടുമുത്തുന്നു. അതുപോലെ അവിടെ ഉള്ള പണത്തിനെല്ലാം അവിടെ ഇട്ടു പോകുന്നു. ഇദ്ദേഹം സ്വർഗം വാങ്ങിത്തരാമെന്ന് പറഞ്ഞതിനെ വിശ്വസിച്ചു പോയി ഇത്ര ജനങ്ങൾ. കൂടുതൽ സ്ത്രീകളാണ്, കൂടുതൽ സ്ത്രീകളാണ്. സ്വന്തം വീട്ടിൽ മക്കളെ മക്കളെ നല്ല പോലെ നോക്കാതെ, അവരെ ശ്രദ്ധിക്കാതെ വരുന്നത് കെട്ടിയെടുത്ത് ആറ്റക്കോയൻ്റെ അടുത്താണ്. ഇത് എന്താണ് ഇതിന്റെ രഹസ്യം? ഇതിന്റെ രഹസ്യം ശൈത്താനിയത്താണ്, ശൈത്താനിയത്താണ്. നല്ല കാര്യമെങ്കിൽ ഇത്ര ആൾക്കാർ തടിച്ചുകൂടാൻ സാധ്യമല്ല. നല്ല കാര്യത്തിന് ആള് കിട്ടാനില്ല. ഇവിടെയാണെങ്കിലോ നമസ്കരിക്കാതെ എല്ലാ കാര്യവും നമസ്കാരം ഒഴിച്ച് എല്ലാ കാര്യവും അവിടെ ചെയ്യാം. അതാണ് എത്ര ആൾക്കാർ അവിടെ കൂടുന്നു അത്ര ആൾക്കാർ നമസ്കരിക്കേണ്ട ആവശ്യമില്ല. അത് നല്ല ഒരു അവിടുത്തെ ആ ആൾക്കാർ കൂടി അവിടെ ചെയ്യുന്ന കാര്യങ്ങളെ കാണുമ്പോൾ ഇവർ ശൈത്താനിന്റെ പിറകിലാണ്, ഇദ്ദേഹം തങ്ങളാണെന്ന് പറഞ്ഞ് തങ്ങളായിരിക്കാം ആൾക്കാരെ കൂട്ടാൻ വേണ്ടി ശൈത്താനിന്റെ കല്ലിനെ അവിടെ നാട്ടപ്പെട്ട് അതിന്റെ ആ ഒരു കൊടിമരമെന്ന് പറഞ്ഞ് അതിനെ വിശ്വസിപ്പിച്ച് അതിൻ്റെ അടുത്ത് വന്ന് സമയാസമയത്ത് വന്ന് അദ്ദേഹം ദുആ ചെയ്ത് അവിടെ പ്രാർത്ഥിച്ച് അതിന് കൊടുക്കേണ്ട അർപ്പിക്കേണ്ട കാര്യങ്ങളെല്ലാം അർപ്പിച്ച് ജനങ്ങളെ അവിടത്തേക്ക് എത്തിച്ച് ഇതെല്ലാം ചെയ്യുമ്പോൾ അവർ കരുതുന്നത് ഇദ്ദേഹമാണ് നമ്മൾക്ക് സ്വർഗം വാങ്ങിത്തരുന്നത് എന്ന്.
ബഹുമാനമുള്ളവരെ, ഇത്തരം കാര്യങ്ങളെ നമ്മളെ പോലെയുള്ള നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ യൂട്യൂബർമാർ മാത്രമല്ല, ഒരു ഉസ്താദ് പോലും പ്രതികരിക്കുന്നുണ്ടായിരുന്നു. പ്രതികരിക്കുന്നു അദ്ദേഹം. കോപ്രായങ്ങൾ കാണുമ്പോൾ, മുസ്ലിയാക്കന്മാരതോ തങ്ങന്മാരതോ കോപ്രായങ്ങൾ കാണുമ്പോൾ, ദീനല്ലാത്ത, ദീനിന് നിരക്കാത്ത, ദീനീ ബന്ധമില്ലാത്ത ഒരുപാട് കുഫ്രിയത്തുകൾ ചെയ്യുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത് അവസാനം വീഡിയോ ആണ് എന്റേത്, ഈ ആറ്റക്കോയ ഹാമിദ് തങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വീഡിയോ ചെയ്യുകയില്ല, കാരണം അദ്ദേഹം മടുത്തുപോയി. ഇദ്ദേഹം അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞിട്ട് പോലും പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിന് സമാധാനം കിട്ടുന്നില്ല, അദ്ദേഹത്തിന്റെ മനസ്സിന് വിഷമമായി. ഇദ്ദേഹമെങ്കിലോ ഈ ആറ്റക്കോയ എന്ന് പറയുന്ന ഈ സാധനം നല്ല പോലെ എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്ക് എല്ലാത്തിനും എനിക്ക് ആൾക്കാരുള്ളത് കൊണ്ട് എനിക്ക് ഭയമില്ല, ആട് ആൾക്കാർ തടിച്ചു കൂടുന്നുണ്ട്, ഇഷ്ടം പോലെ പണം കൊണ്ടു തരുന്നു, അതുപോലെ ഇഷ്ടം പോലെ സ്വർണങ്ങൾ കൊണ്ടു തരുന്നുണ്ട് എല്ലാം പറഞ്ഞ് അദ്ദേഹം ദിനേ ദിനേ വളരെ ആവേശത്തോടു കൂടെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിനെ കണ്ട് പാവം നമ്മുടെ ഉസ്താദ് മടുത്തതായിരിക്കുന്ന ഒരു മടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്റെ വീഡിയോ ഇത് അവസാനം വീഡിയോ ആയിരിക്കുമെന്നും ആറ്റക്കോയക്കെതിരെ ഞാൻ ഇനി വീഡിയോ ചെയ്യുകയില്ല എന്നും അദ്ദേഹം പറയുന്നു. അത് നമ്മൾ കേൾക്കാം.
നൂറെ ഹബീബുമായി ബന്ധപ്പെട്ട അവസാന വീഡിയോ ആണിത്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിനെതിരായിട്ടോ അല്ലാതെയോ ഒരു വീഡിയോ ഉണ്ടാകുന്നതല്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എൻ്റെ വാട്സപ്പിലേക്ക് അയക്കുന്ന സുഹൃത്തുക്കളോട് ഇനി അത് അയക്കരുത് എന്ന് സ്നേഹത്തെ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആവാല വൃന്ദം ജനങ്ങളുണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും അദ്ദേഹത്തിനെതിരെ പറഞ്ഞ ഘട്ടത്തിൽ എൻ്റെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അനുവാചകരായിട്ടുള്ള ആളുകളിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും ഈ ഉസ്താദിന് ധനസഹായം വല്ലതും കിട്ടിക്കാണും, അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായി കാണുമെന്ന്. എങ്ങനെ വിചാരിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഇക്കാലം അത്രയും അദ്ദേഹത്തെ നിരീക്ഷിച്ച് പരീക്ഷിച്ചിടത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഈ അവിചാരിതമായ അപകടത്തിലേക്ക് പോകുന്ന മനുഷ്യരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ചെയ്ത് നമുക്ക് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയും, രക്ഷപ്പെടുത്താൻ കഴിയും. പക്ഷേ ഒരാൾ സ്വമനസ്സാലെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ദൃഢമായി തീരുമാനമെടുത്താൽ അവരെ രക്ഷിക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്. അതുപോലെ ആദർശപരമായ ആത്മഹത്യക്ക് സർവസന്നദ്ധമായി നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതും ശ്രമകരമായ കാര്യമാണ്. എന്നിരുന്നാലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളിൽ ആർക്കെങ്കിലും ഒന്ന് ബോധ്യപ്പെടട്ടെ എന്ന് വിചാരിച്ച് അവസാനമായി ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് അള്ള ഉണ്ടെന്ന് വിശ്വാസമുണ്ടോ?
ഖബറും മഹ്ശറയിലും ഒക്കെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അള്ളാന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ഹിസാബ് നേരിടേണ്ടി വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങളോട് ഈ എളിയവനായ വിദ്യാർത്ഥിയായ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ സൂക്ഷിക്കണം. ഒരവസരമേ ഈ ദുനിയാവിലുള്ളൂ, ഒരവസരം മാത്രമേ ഈ ദുനിയാവിലുള്ളൂ. ഇവിടുന്ന് പോയാൽ ഇനി ഒരു തിരിച്ചു വരവ് നമുക്കില്ല. ഈ പരീക്ഷ ഹാളിൽ നിന്ന് നൂറ് മാർക്ക് മേടിച്ച് രക്ഷപ്പെടുന്നവനെ അള്ളാന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതിനെന്ത് വേണം? അള്ളാഹു താല നമ്മുടെ ഹൃദയത്തിൽ കത്തിച്ചു വെച്ച ഈമാന്റെ തിരുനാളം കെടാതെ മരണമാകുന്ന ബോർഡറിലേക്ക് നമ്മൾ എത്തണം. നിങ്ങൾ ഈ നാരങ്ങ സ്പൂണ് മത്സരം കണ്ടിട്ടില്ലേ? ആദ്യം മൂടി എത്തുക എന്നുള്ളതല്ല, എത്തുമ്പം അവൻ്റെ സ്പൂണിൽ നാരങ്ങ ഉണ്ടാകുക എന്നുള്ളതാണ് വിജയിക്കുള്ള മാനദണ്ഡം എന്ന് പറഞ്ഞതുപോലെ മരിക്കുക എന്നുള്ളതല്ല, മരിക്കുമ്പോൾ ഈമാൻ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അവസാനമായി ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം ഇനി മുന്നോട്ട് പോണോ വേണ്ടേ എന്നുള്ളത്. കണ്ടോളി,
കൊടിമരം കാണാനും പൈസ ഇടാനും ഞങ്ങളെ വിശ്വാസമാണ്, ഞങ്ങളിടും. ഞാൻ പറഞ്ഞിടാൻ പറ്റൂല, ഞങ്ങളെ വിശ്വാസം ഞങ്ങളിടും. ആ ഞങ്ങൾ ആരാധിക്കണമൊന്നുമില്ല, ഞങ്ങൾ ഈ പൈസ ഇടും.
കണ്ടല്ലോ നിങ്ങൾ ആദ്യം പറഞ്ഞത് കൊടിമരത്തെ ഞങ്ങൾ ആരാധിക്കുന്നില്ലല്ലോ എന്നാ പറഞ്ഞത്.
ഇവിടെ ചികിത്സക്ക് വരലുണ്ട്. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കൊടിമരം കെട്ടിപ്പിടിച്ചിട്ട് എന്തുണ്ട്, ഉം ആ വലിയ രീതിയിൽ ആരാധിക്കുക.
പിന്നെ പറഞ്ഞത് ആളുകൾ അത് കെട്ടിപ്പിടിച്ച് ആരാധിക്കുന്നുണ്ട് എന്നുള്ളത്. വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇതുപോലെ തന്നെ കൊടിമരത്തിൽ പണമിടാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഫോണിൽ. അത് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞതോ, ഞങ്ങളിടും ഇനിയും ഇടും, അത് ഞങ്ങളുടെ വിശ്വാസമാണെന്ന്.
അപ്പോ അൽഹംദുലില്ലാ ഇട്ടോളിന്ന് അറിയാം. ഞാന് ഞാന് ഇട്ടോളിച്ചെന്താ ആ.
ഇനി നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. ഒന്നും നിങ്ങളോട് പറയാനില്ല.
ബഹുമാനമുള്ളവരെ, ഉസ്താദ് പറഞ്ഞു നിങ്ങൾ കേട്ടു. ശരിയാണ് ഉസ്താദ് പറയുന്നത്. എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല എങ്കിൽ അവർ അവരുടെ പാടിന് വിടാം. അവർക്ക് മരണം മരണത്തിന്റെ ഓർമ്മയില്ല, അവർക്ക് പരലോകത്തിന്റെ ഓർമ്മയില്ല, ഖബറിന്റെ ഓർമ്മയില്ല. ഒന്നുമില്ലാത്ത ജനങ്ങളെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നതിന്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഉസ്താദിനോട് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ഉസ്താദെ, നിങ്ങൾ പ്രതികരിക്കുന്നത് നിർത്തേണ്ട ആവശ്യമില്ല. നമ്മൾ പറഞ്ഞത് മറ്റുള്ളവർ കേൾക്കുന്നില്ല എന്ന് നിർത്തേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ കേട്ടില്ലെങ്കിലാണ് നമുക്ക് കൂടുതൽ പ്രതിഫലം കിട്ടുന്നത്. അവർ കേൾക്കാതെ പിന്നെയും പിന്നെയും ആവർത്തിക്കുകയാണെങ്കിൽ അവരാണ് അവസാനം പരാജയപ്പെടുന്നത്. നമ്മൾ പരാജയപ്പെടൂല. കാരണം നമ്മൾ പറയുന്നത് ശരിയായത് കൊണ്ട് നമുക്ക് ഒരു വേദനയും അതിന്റെ ആവശ്യമില്ല. അവർ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ കേൾക്ക കേൾക്കട്ടെ, കേൾക്കാതിരിക്കട്ടെ, നമ്മൾ പറയുന്നത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം. കാരണം ഉദാഹരണത്തിന് നമ്മൾ പണ്ട് ഒരു കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷമോ ഈ നമ്മുടെ സിയാബ് സിയാബുണ്ടല്ലോ, നടത്ത ഹജ്ജിക്കാരൻ, അവൻ നടക്കുമ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞത് ഇത് ഫറലായ ഒരു കാര്യത്തിനെ ഫളിയത്താക്കാൻ പാടില്ല, അതിന്റെ കാര്യത്തിൽ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയാണ് അവൻ നടക്കുന്നത് എന്നുള്ള ഒരുപാട് വീഡിയോകൾ സാധാരണക്കാർ ഇട്ട് അത് സത്യമായിട്ടുണ്ട്. അതാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞത് കുറച്ചു കാലം കഴിയുമ്പോൾ അതിന്റെ പ്രതിഫലം, അതിന്റെ ഫലം അവർ ഉണ്ണും, അതിന്റെ ഫലം അവർ കാണും. അതുപോലെ മടവൂർ കാഫിലക്കാരന്റെ അവസ്ഥയും അതുപോലെയാണ്. ഒരുപാട് വീഡിയോകൾ അദ്ദേഹത്തിന്റെ എതിര് നമ്മൾ ഇട്ടതാണ്. ഒരുപാട് വീഡിയോകൾ മടവൂർ കാഫിലക്കാരനെതിരെ ഒരുപാട് വീഡിയോകൾ നമ്മൾ വീഡിയോ ചെയ്യുന്നവർ സാധാരണക്കാരായ സാധാരണക്കാരായ യൂട്യൂബർമാർ അത് ഒരുപാട് പറഞ്ഞതാണ്. എങ്കിലും അദ്ദേഹം നിർത്തില്ല. അവസാനം അള്ളാഹു നിർത്തി. പാവം ആ സ്ത്രീ മരണപ്പെട്ടു, അദ്ദേഹത്തെ ഭാര്യ മരണപ്പെട്ടു. ആ മരണപ്പെട്ട സ്ത്രീയുടെ ആഖിറം വെളിച്ചമാകട്ടെ, നന്നാകട്ടെ. അതുപോലെ അദ്ദേഹത്തിന്റെ കാര്യത്തിലും വളരെ വിഷമമായ കാര്യമാണ് ഒരു പണ്ഡിതനായതുകൊണ്ട് അത്രയ്ക്ക് അവിടെ വരെ എത്താൻ കാരണം നിർത്തില്ല, ഞാൻ ഞാൻ നിർത്തില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അട്ടഹസിച്ച് പറയുന്ന വീഡിയോകളും ആ മടവൂർ കാഫിലക്കാരൻ്റെ ഉള്ളതാണ്. അതുപോലെ ഇപ്പോൾ കാണുന്നത് ഇതേ നൂരെ ഹബീബെ ആറ്റക്കോയ തങ്ങളെന്ന് പറയുന്ന ഈ സാധനത്തിൻ്റെതും ഒരുപാട് വീഡിയോകൾ കാണുന്നത് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, എനിക്ക് ഫുൾ സപ്പോർട്ടാണ്, എനിക്കൊരു ഭയവുമില്ല എന്ന് അള്ളാഹുവിനെ ഓർക്കാതെ, അള്ളാഹു ഉണ്ടെന്ന് അറിയാതെ അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ മരണത്തെ ഓർക്കാതെ ചെയ്യുന്ന കാര്യമാണ്. വളരെ കിബിറനായി കിബിറനായി അദ്ദേഹം ചെയ്യുന്ന ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും അത് നിർത്തണമെന്നല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറയേണ്ടതാണ്, നിർത്തേണ്ടതല്ല. ഇൻഷാ അള്ളാഹ് നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ നമുക്കും ആ ഉസ്താദിനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.